സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, JRJ complex, main road, Ottapalam.
പ്രശസ്ത ഇലത്താളം കലാകാരനായ പുലാക്കോട് മാധവൻകുട്ടിയുടെ 70-ാം പിറന്നാളിനോടനുബന്ധിച്ച് വീരശൃംഖല സമർപ്പണം മാധവീയമെന്ന പേരിൽ നടക്കും. മെയ് 18 ഞായറാഴ്ച നടക്കുന്ന ചടങ്ങ് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
തോന്നൂർക്കര MSN ഓഡിറ്റോറിയത്തിൽ രാവിലെ 10:30-ന് ട്രിപ്പിൾ തായമ്പക അരങ്ങേറും. തുടർന്ന് നടക്കുന്ന ആദര സദസ്സ് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ ഉദ്ഘാടനം ചെയ്യും. വാർഡ് മെമ്പറും മാധവീയം ചെയർമാനുമായ പുലാക്കോട് കേശവൻകുട്ടി അധ്യക്ഷത വഹിക്കും. വീരശൃംഖല സമർപ്പണം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ നിർവഹിക്കും. കീർത്തിഫലക സമർപ്പണം കല്ലൂർ രാമൻകുട്ടിമാരാരും കീർത്തിപത്രം കിഴക്കൂട്ട് അനിയന്മാരാരും കീർത്തിമുദ്ര സമർപ്പണം വെള്ളിത്തിരി ഉണ്ണിനായരും മംഗളപത്രം പരക്കാട് തങ്കപ്പന്മാരാരും പ്രശസ്തിപത്ര സമർപ്പണം കുനിശ്ശേരി അനിയന്മാരാരും നിർവഹിക്കും. കലാമണ്ഡലം ബലരാമൻ പൊന്നാട അണിയിക്കും. ചെർപ്പുളശ്ശേരി ശിവൻ പുഷ്പകിരീടവും ശുകപുരം രാധാകൃഷ്ണൻ കാവ്യോപഹാര സമർപ്പണവും നടത്തും. തുടർന്ന് പരക്കാട് തങ്കപ്പന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യവും അരങ്ങേറുമെന്ന് സംഘാടകർ അറിയിച്ചു. Right Vision News, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.